നമ്മളെപ്പോഴും നമ്മുടെ സന്തോഷത്തെ കണ്ടെത്തുക, ഒറ്റയ്ക്ക് നിന്ന് പോരാടാനും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ജനിക്കുമ്പോഴും മരിക്കുമ്പോഴൊക്കെ ഒറ്റയ്ക്കാണ്. അപ്പോൾ അതുപോലെ നമ്മൾ നല്ല ചങ്കുറ്റത്തോടെ നമ്മുടെ ലൈഫിലെ പ്രോബ്ലംസിനെ എല്ലാം നമ്മൾ നല്ല ചങ്കുറ്റത്തോടെ നേരിട്ട് നമ്മുടെ ലൈഫിലെ സന്തോഷമൊക്കെ കണ്ടെത്തി ചില്ലായിട്ട് അടിപൊളിയായിട്ട് തന്നെ ജീവിക്കാനായിട്ട് ശ്രദ്ധിക്കുക, ശ്രമിക്കുക. ശരിയാണ്, എല്ലാവർക്കും ഒരു നെഗറ്റീവ് മൈൻഡ് കാണും. നമസ്കാരം, ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പോൾ നമ്മുടെ ചാനലിന്റെ പേര് ഞാനൊന്ന് മാറ്റിയിട്ടുണ്ട്. Doctor Jasmine's Health Food and Travel World എന്നാണ് നമ്മുടെ ചാനലിന്റെ ഇപ്പോഴത്തെ പേര്. കാരണം ഞാൻ കുക്ക് ചെയ്യാറുണ്ട്, ട്രാവൽ ചെയ്യാറുണ്ട്, അതെല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ഓൾസോ ഞാൻ കുറച്ചൊരു ഹെൽത്തുകളുടെ ടിപ്പുകൾ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമ്മുടെ ചാനലിന്റെ പേരൊന്ന് ചേഞ്ച് ചെയ്യാമെന്ന്. അപ്പം ഞാൻ പോകുന്ന, അതായത് ട്രാവൽ ചെയ്യുന്ന വീഡിയോസും അതുപോലെ ഒരുപാട് ഇഷ്ടമാണ് കുക്ക് ചെയ്യാൻ, കുക്ക് ചെയ്യുന്ന വീഡിയോസും അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്തിന് ആവശ്യമായ കൊച്ചു കൊച്ചു ടിപ്പുകളും ഒക്കെയാണ് ഞാൻ നമ്മുടെ ചാനലുമായിട്ട് നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിന്റെ പേര് മാറിയ വിവരം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ ഇപ്പോൾ അറിയുക, നമ്മുടെ ചാനലിന്റെ പേരൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലൈഫിൽ ഇപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ലൈഫിൽ നമ്മൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ നമ്മൾ ഫോളോ ചെയ്യുക. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു കാര്യത്തിൽ, പണ്ടെനിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു, അയ്യോ ഞാനൊരു ഹെൽത്ത് പ്രൊഫഷണലാണല്ലോ, ആ ഒരു കാര്യം മാത്രമല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ എന്റെ പ്രൊഫഷൻ മാത്രമേ വളരുള്ളൂ. ഒരു ജോലി എന്നതിലുപരി എനിക്ക് ചില പാഷൻസ് ഉണ്ട്. അതായത് ഇപ്പോൾ എനിക്ക് ട്രാവൽ ചെയ്യാൻ ഇഷ്ടമാണ്, അതുപോലെ കുക്ക് ചെയ്യാൻ ഇഷ്ടമാണ്, അതുപോലെ പാട്ട് പാടാൻ ഇഷ്ടമാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേരുന്നതാണ് ഞാൻ എന്നെ സന്തോഷിപ്പിക്കുന്നത്, അല്ലേ? അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ എന്റെ സന്തോഷമാണല്ലോ ഞാൻ നിങ്ങളുമായിട്ടെല്ലാം പങ്കുവെക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാ തരത്തിലുള്ള വീഡിയോസും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങളും അതുപോലെയാകണം. അതായത് നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. ഇപ്പോൾ നമ്മൾ ഒരു ഇപ്പം ഞാനൊരു പ്രൊഫഷണൽ, അതായത് ഹെൽത്ത് പ്രൊഫഷണലാണ്. അപ്പോൾ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഹാപ്പി ആണെങ്കിൽ, അതായത് ഞാൻ വളരെ സന്തോഷത്തോടെ അത് മാത്രം ചെയ്ത് ഞാൻ ഹാപ്പി ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ എന്റെ മറ്റു ഒരുപാട് കാര്യങ്ങൾ മാറ്റി നിർത്തിയിട്ട്, അതായത് എനിക്ക് സന്തോഷം ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങളെ ഞാൻ മാറ്റി നിർത്തിയിട്ട് ഇത് മാത്രം ചെയ്യുമ്പോൾ എനിക്ക് സന്തോഷമൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ എന്റെ കൂടെ ഒരു സന്തോഷം, നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം എന്നല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ സന്തോഷം ഉണ്ടാക്കുന്നത്, നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പോകുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെ കാണുന്നതോ അല്ലെങ്കിൽ കുക്ക് ചെയ്യുന്നതോ അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുന്നതോ, ഇതെല്ലാം നിങ്ങൾക്ക് സന്തോഷം തരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ അതിൻ്റെ പുറകെ പോണം. നിങ്ങളതെല്ലാം ചെയ്യാൻ ശ്രമിക്കണം. ചിലരെ കണ്ടിട്ടില്ലേ, പണ്ടൊക്കെ ഭയങ്കര കുക്കിങ്ങും ഇഷ്ടമുള്ളതൊക്കെ ചെയ്ത്, അപ്പോൾ ചോദിക്കും ഇതിനൊക്കെ സമയം വേണ്ടേ, ഒരു കുടുംബമായിട്ട് ജീവിക്കുന്ന ആളുകളല്ലേ, ഞങ്ങൾക്കിതിനൊക്കെ എല്ലാവർക്കും എല്ലാത്തിനും സമയമുണ്ട്. പക്ഷേ നമ്മൾ മാറ്റി വയ്ക്കുന്ന, അതായത് നമ്മൾക്ക് വേണ്ടി നമ്മൾ കുറച്ച് സമയം മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് എല്ലാത്തിനും നമ്മൾക്ക് സമയമുണ്ട്. അത് നമ്മളായിട്ട് കരുതണം അല്ലേ? ചിലപ്പോൾ ഒറ്റയ്ക്കായിരിക്കും, ചിലപ്പോൾ ഇതെല്ലാം ഒറ്റയ്ക്കായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ ചിലപ്പോൾ എല്ലാവരെയും ഡിപ്പെൻഡ് ചെയ്ത് അല്ലെങ്കിൽ മറ്റൊരാളുടെ സഹായത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റണം എന്നില്ല. അപ്പോൾ സ്വയം സ്വയം ഒറ്റയ്ക്ക് നിലനിൽക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പം നിങ്ങളുടെ സന്തോഷം നിങ്ങൾ തന്നെ കണ്ടെത്തുക. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അത് ഒരു ദിവസത്തിൽ ചെറുതെങ്കിൽ ചെറുത്, ചെറിയൊരു സമയമെങ്കിലും മാറ്റി വെച്ചിട്ട് നിങ്ങളത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പാട്ട് പാടാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ എനിക്ക് സിനിമ കാണാനിഷ്ടം, കുറച്ച് സമയം, കുറച്ച് നമ്മൾ ജീവിക്കുന്നത് നമ്മൾക്കൂടെ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ കുറച്ച് സമയം നമ്മൾക്ക് കൂടെ വേണ്ടി നമ്മൾ സമയം കണ്ടെത്തുക. എൻ്റെ കൊച്ചു കൊച്ചു ഇഷ്ടങ്ങളും എനിക്ക് താല്പര്യമുള്ള കാര്യങ്ങളും ഒക്കെ ചെയ്ത് എൻ്റെ മനസ്സിനെ സ്വയം ഒന്ന് സന്തോഷിപ്പിക്കുക. അതിനൊരിക്കലും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട കാര്യമില്ല. നമ്മൾ ജനിക്കുമ്പോഴും മരിക്കുമ്പോഴും ഒക്കെ നമ്മൾ ഒറ്റയ്ക്കാണ് അല്ലേ? അപ്പോൾ ആ സമയത്ത് നമുക്ക് നമ്മുടെ കൂടെ ആരുമില്ലല്ലോ, മരിക്കുമ്പോൾ നമ്മുടെ കൂടെ ആരുമില്ല. അപ്പോൾ നമ്മൾ ഈ ജീവിക്കുന്ന ചെറിയ ഈ ഒരു കാലയളവ്, ഈ ഒരു സമയത്ത് മാക്സിമം സന്തോഷിക്കാനുള്ള വഴികൾ, നമ്മളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അപ്പോൾ എപ്പോഴും നമ്മൾ ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും നേരിടാനും ചങ്കൂറ്റത്തോടെ എല്ലാം ഫേസ് ചെയ്യാനൊക്കെ നമ്മുടെ മൈൻഡിനെ പ്രിപ്പയർ ചെയ്യണം. ലോകത്തെല്ലാവരും എപ്പോഴും സന്തോഷിക്കുന്ന ആളുകളല്ല, എല്ലാവർക്കും ദുഃഖവും സന്തോഷവും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ എടുക്കുന്ന ആ ഒരു വ്യൂ, നമ്മളിപ്പോൾ ഒരാളെ കാണുന്നു, അയാളെ കാണുമ്പോൾ അയാൾക്ക് സന്തോഷമാണോ, ചിലരുടെ മുഖത്ത് നിന്ന് നമുക്ക് എഴുതി വെച്ചെടുക്കാൻ പറ്റും. ചിലവരെ നമ്മൾ എത്ര എത്ര നമ്മൾ നോക്കിയാലും അവരെപ്പോഴും ഹാപ്പി ആയിരിക്കും. പക്ഷേ അവർക്കും ഒരു മറുപുറം ഉണ്ടാകും. പക്ഷെ അവർ അവരുടെ ഹാപ്പിനെസ് കണ്ടെത്തി കണ്ടെത്തി സ്വയം മോട്ടിവേറ്റ് ചെയ്ത് അവരവരുടെ ലൈഫിൽ സന്തോഷം കണ്ടെത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ വേണം നമ്മൾ ചെയ്യാൻ. നമ്മളെപ്പോഴും നമ്മുടെ സന്തോഷത്തെ കണ്ടെത്തുക, ഒറ്റയ്ക്ക് നിന്ന് പോരാടാനും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ജനിക്കുമ്പോഴും മരിക്കുമ്പോഴും ഒക്കെ ഒറ്റയ്ക്കാണ്. അപ്പോൾ അതുപോലെ നമ്മൾ നല്ല ചങ്കുറ്റത്തോടെ നമ്മുടെ ലൈഫിലെ പ്രോബ്ലംസിനെ എല്ലാം നമ്മൾ നല്ല ചങ്കുറ്റത്തോടെ നേരിട്ട് നമ്മുടെ ലൈഫിലെ സന്തോഷമൊക്കെ കണ്ടെത്തി ചില്ലായിട്ട് അടിപൊളിയായിട്ട് തന്നെ ജീവിക്കാനായിട്ട് ശ്രദ്ധിക്കുക, ശ്രമിക്കുക.
ശരിയാണ്, എല്ലാവർക്കും ഒരു നെഗറ്റീവ് മൈൻഡ് കാണും. നമ്മൾ തന്നെ അതിനെ മോട്ടിവേറ്റ് ചെയ്ത് നമ്മുടെ മൈൻഡിനെ നല്ല രീതിയിൽ നല്ലൊരു പോസിറ്റീവ് മൈൻഡിലോട്ട് റീപ്ലേസ് ചെയ്ത് കൊണ്ടുവരിക. എന്തെങ്കിലും ഒരു പോസിറ്റീവ് വൈബ് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് പോസിറ്റിവിറ്റി കാണാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അപ്പോൾ എന്റെ ചാനൽ ഞാൻ പേര് മാറ്റിയത് ഇതുകൊണ്ടാണ്. ഞാൻ എന്റെ സന്തോഷം എന്റെ സന്തോഷം എന്റെ കുക്കിങ്ങും അതുപോലെ എന്റെ ട്രാവലിങ്ങും എന്റെ ഹെൽത്ത് ടിപ്പുകളൊക്കെ എനിക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. അതുപോലെ കൊച്ചു കൊച്ചു ആഘോഷങ്ങൾ നമ്മൾ കണ്ടെത്തി കൊച്ചു ചെറുതായിട്ട് തന്നെ നമ്മളതൊക്കെ ആഘോഷിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ കൂടെ ഉള്ളവരെയും നമ്മുടെ ചുറ്റുമുള്ളവരെയൊക്കെ നമ്മൾ സന്തോഷിപ്പിക്കാനായിട്ട് നമ്മളെ കൊണ്ടാകുന്ന വിധം സന്തോഷിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കുക, എന്നെ സന്തോഷിപ്പിക്കാൻ ദൂരത്തുനിന്ന് ഒരാൾ വന്ന് എന്നെ സന്തോഷിപ്പിക്കും എന്ന് കരുതാതിരിക്കുക. എന്റെ സന്തോഷം ചെറിയ കാര്യങ്ങളിലൂടെ ഞാൻ തന്നെ കണ്ടെത്തി ഞാൻ തന്നെ എന്നെ ഹാപ്പിയായിട്ട് ഇരിക്കാനായിട്ടൊരു പോസിറ്റീവ് വൈബിൽ സ്വയം മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് സ്വയം സന്തോഷിച്ച് നമ്മുടെ ലൈഫിനെ, ചെറിയൊരു കൊച്ചു ജീവിതമല്ലേ ഉള്ളൂ, അപ്പോൾ ഈ ഒരു ജീവിതത്തെ നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ ചാനലിന്റെ പേര് മാറ്റിയത് അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കുക. നമ്മുടെ ചാനൽ പുതിയൊരു പുതിയൊരു വേൾഡാണ് ഞാൻ തുറക്കാൻ പോകുന്നത്. എന്റെ ചെറിയ സന്തോഷങ്ങളെല്ലാം തന്നെ ഞാൻ നിങ്ങളെ അറിയിക്കും എന്റെ ചാനലിലൂടെ. അപ്പോൾ ഇനിയും ഇതുപോലത്തെ മോട്ടിവേറ്റഡ് ആയിട്ടുള്ള വീഡിയോസായിട്ട് ഞാൻ വരും. എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ ഞാൻ പോകുന്നു. ഡോക്ടർ ജാസ്മി ബഷീർ. എല്ലാവർക്കും നമസ്കാരം.